Hello guys, welcome to Killadi Koottam.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ Killady Koottam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ഞായറാഴ്ച രണ്ടാമത്തെ ഞായറാഴ്ചയും ഞങ്ങളുടെ നൂറ് സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞു, നൂറ് വ്യൂവേഴ്സും ഞങ്ങളുടെ വീഡിയോസിന് അതിൻ്റെ കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ ഇന്നൊരു ഞായറാഴ്ച, വീണ്ടും രണ്ടാമത്തെ ഞായറാഴ്ച നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് രണ്ടാമത്തെ ഞായറാഴ്ച. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും അപ്പോൾ ഒരു നല്ല ഞായറാഴ്ച നേരുന്നു. ഗുഡ് മോർണിംഗ് എല്ലാം ഞാൻ നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കാറ്റീസും കാര്യങ്ങളായിട്ട് പോയി ഇറക്കണ്. അപ്പോൾ അവരത് കഴിഞ്ഞാൽ വരും. ഇപ്പോൾ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് ബ്രോ. അപ്പോൾ ഇവനാണ് എൻ്റെ കൂടെ ഇന്ന് കാലത്ത് സഹായിക്കുന്നത്. അപ്പോൾ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴി പിന്നെ ഇത് നമ്മുടെ പിള്ളേർ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഗ്രൗണ്ട്, അതേപോലെ തന്നെ ഇങ്ങോട്ട് വരണ ഈ വഴി. അപ്പോൾ വയസ്സായവരും ചെറുപ്പ കുട്ടികളൊക്കെ വരണ വഴിയാണ്. അപ്പോൾ അവിടെ ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ പുല്ലൊക്കെ ഇത്തിരി വലുതായി തുടങ്ങി. അപ്പോൾ അത് വൃത്തിയാക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഗ്രൗണ്ടിലും നമ്മുടെ ഈ പരിസര പ്രദേശത്തും ഞങ്ങൾ വീഡിയോസും ചെയ്യണ ഞങ്ങളുടെ ഇടപഴകുന്ന സ്ഥലങ്ങളിലൊക്കെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ എല്ലാം കളക്ട് ചെയ്യാൻ പോകുന്നത് ഞങ്ങളും ഈ പിള്ളേരും കൂടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു വീഡിയോ ആണ്. എന്നിട്ട് നമ്മളത് ഒന്നല്ലെങ്കിൽ പഞ്ചായത്തിന് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചുറ്റുപാടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കാം. പിന്നെ ഇതാണ് ഇവരുടെ ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവർ ക്രിക്കറ്റും ഫുട്ബോളും കളിക്കാൻ. ഞാൻ ഇവരുടെ കൂടെ ഇടയ്ക്ക് കളിക്കാറുണ്ട്. അപ്പോൾ കൊല്ലത്തിലെ മാർച്ച് മാസം ആകുമ്പോൾ ഞാൻ ഇത് പുല്ലടിച്ച് വൃത്തിയാക്കി പിന്നെ ഇവരും എൻ്റെ കൂടെ ചേർന്ന് ഞങ്ങളത് ക്ലീൻ ആക്കി കൊടുക്കും. കൂടെ കാണിക്കും ഞങ്ങൾ. ഓക്കെ കൂട്ടുകാരെപ്പോഴേ നമ്മുടെ വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ പുല്ലടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു ഒരു ഏരിയ എടുത്തിട്ട് വൃത്തിയാക്കാൻ പോട്ടെ ഇവിടെ. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണായിട്ട് നമ്മൾ ഇവിടെ ചെണ്ടുമല്ലി അതേപോലെ തന്നെയുള്ള പൂവും കുറച്ച് കൃഷിയും ചെയ്യാനുള്ള ഉദ്ദേശമാണ് ഇതിൽ. അപ്പം ഞാനും കില്ലാടി കൂട്ടാണ് ഇതിന് മെയിൻ സൂത്രധാരന്മാർ. അപ്പം ഞാനിത് വൃത്തിയാക്കി ഇടാൻ പോണ ഈ ഭാഗം, ഈ ഭാഗത്ത് നമ്മൾ കൃഷി ചെയ്യാൻ പോണ കേട്ടോ. അപ്പം ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇതേ പിള്ളേരെല്ലാവരും സജീവമായി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അവരവർ അവരുടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചാക്കിലാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ അതേ കണ്ട എടുത്തിട്ട് അവർ അവരുടേതായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനും ബൂട്ട്, രണ്ട് ബൂട്ടുള്ള എൻ്റെ കയ്യിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ രണ്ട് ബൂട്ട് ഉപയോഗിച്ച് രണ്ട് പേർക്ക് ആ പാടത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പാടം, ഞാനും എൻ്റെ ഒരു സഹപ്രവർത്തകനും കൂടിയിട്ട് പാടത്തിറങ്ങി പാടം വൃത്തിയാക്കുന്നതായിരിക്കും. ഇപ്പം കണ്ട ഞാൻ മുളയൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ പിടുത്തത്തിനും. പിന്നെ അതിങ്ങനെ വെട്ടി നിർത്തണം, അല്ലെങ്കിൽ അതൊരു വൃത്തി ഉണ്ടാവില്ല, കാട് പോലെയാവും. ഒരു മുള വേറെ, ഇത് വേറൊരു വെറൈറ്റി മുളയാട്ടോ. എനിക്ക് മുളകളോട് വലിയ ഇഷ്ടമാണ്. അപ്പം നമ്മളത് ഇങ്ങനെ വെട്ടി വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ട് പുല്ലടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച ഒരു ഒന്നര മണിക്കൂർ ഞാനും ഈ പിള്ളേരും കൂടി മാറ്റി വെച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഭാഗത്തിട്ട കുറച്ച് സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത വേസ്റ്റാണിത്. അപ്പോൾ ഈ പാടം മൊത്തമായിട്ട് വൃത്തിയാക്കാൻ എന്നെ കൊണ്ടോ ഇവരെ കൊണ്ടോ മാത്രം സാധിക്കില്ല. എന്നാലും ഒരുവിധമൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ ശുചീകരണവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇതൊരു മാതൃകയാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവരെ കുറച്ച് സമയം ഇതിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ നമ്മുടെ വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് ഞങ്ങൾ ഇനിയിപ്പോൾ വല്ല ഹരിത കർമ്മസേനയ്ക്കോ അല്ലെങ്കിൽ പഞ്ചായത്തായിട്ട് എങ്ങാനും നമ്മളിത് ഇവിടുന്ന് ഡിസ്പോസ് ചെയ്യാനുള്ള മാർഗം സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു നല്ല ഞായറാഴ്ച നേരുന്നു. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.